എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മോഹൻലാലിൻ്റെ സംവിധാനത്തിൽ വന്ന Barroz എന്ന സിനിമയെക്കുറിച്ചാണ്. ആ ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗോവയിൽ വന്നിട്ട് പോർച്ചുഗീസ് രാജാക്കന്മാരുടെ കാലത്ത് ഡിക്കമ എന്നൊരു രാജാവുണ്ടായിരുന്നു. ആ ആ രാജാവ് അയാളുടെ നിധി സൂക്ഷിക്കാൻ വേണ്ടി Barroz എന്നൊരു ഭൂതത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ Barroz എന്ന ഭൂതം ഈ കാലമത്രയും ഈ നിധി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. വേറെ ആർക്കും ഇത് എടുക്കാൻ പറ്റത്തില്ല. അത് എടുക്കണമെങ്കിൽ വന്നിട്ട് ഈ മറ്റേ ഡിക്കാമയുടെ പിന്തുടർച്ചാവകാശികൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അത് എടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിൽ പല ആൾക്കാരും ഇതിനകത്ത് കയറി കൊള്ളയടിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ നമ്മുടെ Barroz ഭൂതം അതൊക്കെ തടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ അടുത്ത കാലം കാണിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെൻറ് വന്നിട്ട് ആ കൊട്ടാരം ലേലത്തിൽ വിടാം എന്ന് തീരുമാനമെടുക്കും. അപ്പം ഈ ലേലം വിളിക്കാൻ വേണ്ടി ലോകത്തിലുള്ള വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ മത്സരിക്കുന്നു. അതിലൊരു ബില്യണർ അതെങ്ങനെയെങ്കിലും എടുത്തതിന് ശേഷം അവിടെ ഞാനൊരു കാസിനോ കെട്ടണം എന്ന് പറഞ്ഞ് തീരുമാനമെടുക്കുന്നു. അതിനു വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കുന്നു. അപ്പോൾ ഇയാളുടെ മകൾ ആ നിധി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ പോകുമ്പോൾ ഈ Barroz ഭൂതം ഇവളെ മാത്രം ഒന്നും ചെയ്യുന്നില്ല. അതിനെന്താണ് കാരണം? ഈ പെണ്ണിനും ഈ നിധിക്കും എന്താണ് സംബന്ധം? ഈ പെണ്ണിനും ആ ഡിക്കാമയ്ക്കും എന്താണ് സംബന്ധം എന്നൊക്കെയുള്ളതാണ് കഥ. ശരിക്കും ഇതൊരു ഫാൻറ്റസി സിനിമ എന്നുള്ള രീതിയിലാണ് എടുത്തു വച്ചിരിക്കുന്നത്. കഥ എന്നൊന്നും ഈ സിനിമയിൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തിനാണ് ഈ പടം എടുത്തതെന്ന് തന്നെ സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അതേപോലെ ഈ സിനിമയുടെ തിരക്കഥയും അവർ വേണ്ടത്ര രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഈ പഴയ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പട്ടണത്തിൽ ഭൂതം, അലാവുദ്ദീൻ, my dear Kuttichathan എന്നിങ്ങനെയുള്ള പല സിനിമകൾ വന്നിട്ട് ഈ ഭൂതം ക്യാരക്ടർ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂതം എന്നുള്ളൊരു ക്യാരക്ടർ വന്നിട്ട് കുറച്ച് കുറുമ്പനായിരിക്കും. അതേപോലെ ആ ഭൂതം എന്നുള്ള ക്യാരക്ടർ വരുമ്പം നമുക്ക് വന്നിട്ട് തിയേറ്ററിൽ തന്നെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നല്ല ഒരു സുറുസുറുപ്പായിരിക്കും ഇരുന്ന് കാണാൻ. ഇതിലതൊന്നും തീരെ വർക്കൗട്ടായിട്ടില്ല. അതിന് മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിൽ വരുന്ന ഭൂതം വന്നിട്ട് ഭയങ്കര ഒരു സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പം നമ്മൾ ജോളിയായിട്ട് സിനിമ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ജോളി കിട്ടാൻ സാധ്യതയില്ല. നമ്മൾ സീരിയസ് ആണ്. അതേപോലെ ഈ ഭൂതം നിധി കാത്ത് സൂക്ഷിക്കുന്നു. ആ ഇടയിൽ വന്നിട്ട് ലൂട്ടടിച്ചിട്ട് പോകാൻ വരുന്നവർക്ക് അവരൊക്കെ വന്നിട്ട് വളരെ സാധാരണയായിട്ട് വരുന്നു. അതൊന്നും വന്നിട്ടൊരു എന്താ പറയുക, നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് പോകുന്നു. ആ സീനുകളൊക്കെ കാണാൻ വളരെ ബോറുമായിരുന്നു. അതേപോലെ പടത്തിൽ വന്നിട്ടൊരു സ്ട്രൈറ്റിൽ ഒരു വില്ലനില്ല. പടത്തിൽ വന്നിട്ട് രണ്ടര മണിക്കൂറുണ്ട്. ഈ രണ്ടര മണിക്കൂർ നമ്മൾ തിയേറ്ററിലിരിക്കണം. ഉറങ്ങാണ്ടിരുന്ന് കാണാൻ വളരെ ശ്രമ ഭയങ്കര കഷ്ടപ്പെട്ടായിരുന്നു.
അതിനും മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടത്തിൻ്റെ ടെക്നിക്കൽ വർക്ക്. ടെക്നിക്കൽ വർക്കുകളൊക്കെ വന്നിട്ട് അടിപൊളിയായി ചെയ്തിരുന്നു. അതേപോലെ ക്യാമറ വർക്കും വി എഫ് എക്സും അടിപൊളിയായിരുന്നു. കാരണം വി എഫ് എക്സ് വന്നിട്ട് വെറും ഇരുട്ടിനകത്ത് എടുക്കാണ്ട് കുറച്ച് നല്ല വെളിച്ചത്തോടു കൂടി നല്ല പളപളാന്ന് എടുത്തുകൊണ്ട് അതും നമുക്കിരുന്ന് കാണാൻ ഒരു കണ്ണിനൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു. അതേപോലെ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട ത്രീ ഡി സിനിമകളിൽ വെച്ച് ത്രീ ഡി വിഷ്വൽസ് അടിപൊളിയായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. മൊത്തത്തിൽ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെക്നിക്കലായിട്ട് നല്ല സ്ട്രോങ് ആണ്. കഥയും തിരക്കഥയില്ല. ആ കഥയും തിരക്കഥയും കുറച്ച് നന്നായിട്ട് എടുത്തിരുന്നെങ്കിൽ ഈ പടം ഒരു സുമാറായിട്ടുള്ളൊരു പടം എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇപ്പം തിയേറ്ററിലിരുന്ന് ഉറങ്ങാണ്ട് സിനിമ കണ്ടത് നമുക്ക് തന്നെ ഒരു വളരെ വലിയ കാര്യമായിട്ട് തോന്നി. അപ്പോൾ ശരി എന്നാൽ, ബൈ.